ഉത്താനപാദനൃപതേർ മനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിർ നിതരാമഭീഷ്ട അന്യാ സുനീതിരിതി ഭർത്തുരനാദൃതാ സാ ത്വാമേവ നിത്യമഗതി ശരണം ഗതാഭൂത്. മനുപുത്രനായ ഉത്താനപാദന് സുരുചി എന്നും സുനീതി എന്നും പേരുള്ള രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ സുരുചി രാജാവിന് അത്യന്തം അഭിമതിയായിത്തീർന്നു. ഭർത്താവിനാൽ അത്ര തന്നെ ആദരിക്കപ്പെടാത്തവളായ സുനീതി അനന്യ ശരണയെന്നോണം നിത്യം അങ്ങയെ ശരണം പ്രാപിച്ചുകൊണ്ട് തന്റെ ദുഃഖാവസ്ഥയെ അങ്ങയുടെ പാദാന്തികത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഭജിച്ചു. അംഗേ പിതുഃ സുരുചിപുത്രകമുത്തമം തം ദൃഷ്ട്വാ ധ്രുവ കില സുനീതി സുധോധിരോക്ഷ്യൻ ആജിക്ഷിപേ കില ശിശു സുധരാം സുരുച്യാ ദുസ്സന്ധ്യജാ ഖലു ഭവദ്വിമുഖൈരസൂയാ. സുരുചിയുടെ പുത്രനായ ഉത്തമൻ രാജാവിന്റെ, അതായത് അവരുടെ പിതാവിന്റെ മടിയിലിരിക്കുന്നത് കണ്ടിട്ട് സുനീതിയുടെ പുത്രനായ ധ്രുവൻ തനിക്കും അച്ഛന്റെ മടിയിലിരിക്കാൻ ആഗ്രഹിച്ച് അടുത്തു ചെന്നു. അപ്പോൾ സുരുചിയാൽ തടുക്കപ്പെട്ടവനായിട്ട് അവൻ അവശനായി നിന്നു. ഭഗവൽ വിമുഖന്മാരായ ജനങ്ങളാൽ അസൂയ ഉപേക്ഷിക്കപ്പെടുവാൻ കഴിയാത്തതാണ്, അത് തീർച്ച തന്നെ. ത്വന്മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം ദുരുക്തിനിഹത സഹതോ നിജാംബാം സാ വിശ്വകർമ്മഗതി സന്തരണായ പുംസാം ത്വൽപാദമേവ ശരണം ശിശവേ ശശംസ. ഭഗവൻ മായാമോഹിതനായി ഭാര്യയായ സുരുചിക്ക് അധീനനായിരിക്കുന്ന അച്ഛൻ കാൺകെ സുരുചിയുടെ ദുഷിച്ച വചനങ്ങളാൽ അത്യധികം ഹൃദയവ്യഥയോടുകൂടി ധ്രുവൻ തന്റെ അമ്മയായ സുനീതിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അമ്മ ധ്രുവന് മനുഷ്യർക്ക് തങ്ങളുടെ ദുഷ്കർമ്മഗതി നീങ്ങുവാനായി ഭഗവത് പാദമേ ശരണമുള്ളൂ എന്ന് ഉപദേശിച്ചു. തന്റെ പുത്രനെ മടിയിലിരുത്തി ആശ്വസിപ്പിച്ചു. നീ ഈശ്വരനെ ഭജിക്കുക, സകല സങ്കടങ്ങളും തീർത്ത് ആ വിശ്വംഭരൻ സൗഖ്യമരുളുമെന്ന് അനുശാസിച്ചു. ആകർണ്യസോപി ഭവദർച്ചന നിശ്ചിതാത്മാ മാനീ നിരേത്യ നഗരാൽ കില പഞ്ചവർഷ സംദൃഷ്ടനാരദ നിവേദിത മന്ത്രമാർഗ സ്ത്വാമാരരാധ തപസാ മധുകാനനാന്തേ.
അഞ്ചു വയസ്സേ പ്രായമുള്ളൂ എങ്കിലും അഭിമാനത്തോടു കൂടിയ പരിശുദ്ധ സത്വഗുണിയായ ആ ബാലൻ ധ്രുവൻ അമ്മ പറഞ്ഞത് കേട്ട് നിന്തിരുവടിയെ ഭജിക്കുന്നതിന് വേണ്ടി തന്നെ നിശ്ചയിച്ച് പട്ടണത്തിന് വെളിയിൽ വന്നു. വഴിമധ്യേ കണ്ട നാരദമുനിയിൽ നിന്ന് മൂലമന്ത്ര ഉപദേശവും സിദ്ധിച്ച് ധ്രുവൻ മധുവനത്തിൽ ചെന്ന് അങ്ങയെ തപസ് ചെയ്ത് ആരാധിച്ചു.